ഈ വീണ്ടും നോക്കൂ നിങ്ങൾ, ഈ ഫത്വ വിശദീകരിച്ചുകൊണ്ട് വിശദീകരിക്കുകയാണ്. ഇതാണ് സുദീർഘമായ ഫത്വയുടെ അവസാന ഭാഗം. ഈ സുദീർഘമായ ഫത്വയുടെ അവസാന ഭാഗം, ഇതിലെവിടെയും ജുമുഅ ജമാഅത്തുകളുടെ കാര്യം. ഈ വീണ്ടും നോക്കൂ നിങ്ങൾ, ഈ ഫത്വ വിശദീകരിച്ചുകൊണ്ട് വിശദീകരിക്കുകയാണ്. ഇതാണ് സുദീർഘമായ ഫത്വയുടെ അവസാന ഭാഗം. ഈ സുദീർഘമായ ഫത്വയുടെ അവസാന ഭാഗം, ഇതിലെവിടെയും ജുമുഅ ജമാഅത്തുകളുടെ കാര്യം മാത്രം പരാമർശിക്കുന്നു. സുദീർഘമായ ഫത്വയുടെ അവസാന ഭാഗം, ഈ സുദീർഘമായ ഫത്വയുടെ അവസാന ഭാഗം, ഇതിലെവിടെയും ജുമുഅ ജമാഅയുടെ ഫത്വയുടെ അവസാന ഭാഗം, ഇതിലെവിടെയും ജുമുഅ ജമാഅത്തുകളുടെ കാര്യം മാത്രം വിശദീകരിക്കുകയാണ്. ഇതാണ് സുദീർഘമായ ഫത്വയുടെ അവസാന ഭാഗം. ഈ സുദീർഘമായ ഫത്വയുടെ അവസാന ഭാഗം, ഇതിലെവിടെയും ജുമുഅ ജമാഅത്തുകളുടെ കാര്യം മാത്രം പരാമർശിക്കുന്നില്ല. മറിച്ച് സ്ത്രീകൾ പുറത്തിറങ്ങുന്ന കാര്യമാണ് പരാമർശ വിഷയം. ഇത് പക്ഷേ തന്നിഷ്ടപ്രകാരം സ്ത്രീ ജുമുഅ ജമാഅത്തിന്റെ കാര്യമാക്കി തെറ്റിദ്ധരിക്കുകയോ അഥവാ ബോധപൂർവം തെറ്റിദ്ധരിപ്പിക്കുകയോ ആണ് ആധുനിക സമസ്തക്കാർ ചെയ്യുന്നത്. രണ്ടാണെങ്കിലും അപരാധം തന്നെ. അപരാധം ചെയ്യാനായി ജനിച്ചവരെ നിങ്ങളെക്കുറിച്ച് ഞങ്ങൾ എന്ത് പറയാൻ? ഇനിയോ ഒതായി എന്നാണ്. ഒതായിയാണോ നിങ്ങൾക്ക് പറയാനുള്ളത്? അങ്ങനെയാണെങ്കിൽ ഏറ്റവും ചുരുങ്ങിയ ഇപ്പുറത്തിരിക്കുന്ന നൗഷാദ് മുണ്ടക്കുറ്റിനോട് ചോദിച്ചാൽ മതി. അപ്പൊ മൂപ്പര് പറഞ്ഞു തരും. അന്ത് പറയാ, പള്ളി പോലെ മാത്രമല്ല മദ്രസിന്റെ അടുത്ത് പള്ളി ഉണ്ടാക്കാൻ പറ്റൂല. ഫിത്തനുണ്ടായിട്ടുണ്ട്. നൗഷാദ് മുണ്ടക്കുറ്റിയോട് മൂപ്പരിപ്പ എന്റെ നാട്ടിലെ ഖത്തീബായിരുന്നു, ഇപ്പോഴവിടെ ഇല്ലെങ്കിലും അദ്ദേഹത്തിന് നാട്ടിലുള്ള വിഷയങ്ങളൊക്കെ അറിയാവുന്നതാണ്. അദ്ദേഹം വേണമെങ്കിൽ വിശദീകരിച്ചോട്ടെ. അവരുടെ പള്ളിയിൽ മദ്രസയിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടിയെ പള്ളിയുടെ മുകളിൽ കൊണ്ടുപോയി പീഡിപ്പിക്കാൻ ശ്രമിച്ചതിന്റെ പേരിൽ AP വിഭാഗത്തിന്റെ മദ്രസയിൽ നിന്ന് ഒരു അധ്യാപകനെ പുറത്താക്കി. ഇനി അതിൽ വലിയ സങ്കടമുണ്ടോ? ഇതാ പത്രം, കാസർഗോഡ് നിന്നിറങ്ങുന്ന പത്രങ്ങൾ പുറത്തിറങ്ങുന്നത് എന്തും പറഞ്ഞിട്ടാണെന്നറിയോ? മദ്രസകളും പള്ളികളും കേന്ദ്രീകരിച്ചുള്ള പീഡനം കാന്തപുരം സുന്നി വിഭാഗത്തിന് തലവേദനയാകുന്നു. ലേറ്റസ്റ്റാ ഓരോതായി പള്ളി. ഞങ്ങൾ പറയുന്നു, ആ ജാതിയൊക്കെ വായിക്കൽ നിർത്തിക്കോ, എത്ര വേണം? നിങ്ങൾ എന്തിനാ ഇതൊക്കെ വലിച്ചു കൊണ്ടുവന്നത്? ഇതുവരെ നിങ്ങളിവിടെ ബാഖവിയെ പറ്റി പറഞ്ഞു, ഷാഫി സലാഹിയെ പറ്റി പറഞ്ഞു, ജബ്ബാർ മൗലവിയെ പറ്റി പറഞ്ഞു. ഞങ്ങൾ പ്രകോപിതരായിട്ടില്ല. നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ബേജാറാകുന്നത്? സിഗ്നൽ കിട്ടിത്തുടങ്ങിയല്ലേ? ഇനി ഇതെന്ത് കലക്കണം എന്ന സിഗ്നൽ കിട്ടിത്തുടങ്ങിയല്ലേ? എന്റെ ഒന്നാമത്തെ ചോദ്യം ഞാൻ കിട്ടിത്തുടങ്ങിയല്ലേ? ഇനി ഇതെന്ത് കലക്കണം എന്ന സിഗ്നൽ കിട്ടിത്തുടങ്ങിയല്ലേ? എന്റെ ഒന്നാമത്തെ ചോദ്യം ഞാൻ ആവർത്തിക്കുന്നു. പെരുന്നാൾ ജമാഅത്ത് പോലെയുള്ള ഈ നമസ്കാരങ്ങൾക്ക്, പള്ളികളിലുള്ള ജമാഅത്തുകൾക്ക് സ്ത്രീകൾ പോകുന്നതിനെ കുറിച്ച് ഇമാം ഷാഫിയുടെ ഗ്രന്ഥം കൊണ്ട് തെളിയിക്കാൻ എന്താണ് അതിന്റെ വിധിയെന്ന് ഷാഫിയുടെ ഗ്രന്ഥം കൊണ്ട് തെളിയിക്കാൻ കഴിയുമോ?